Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലത്തിലെ അനുകൂലങ്ങളും പ്രതികൂലങ്ങളും അറിയുക. അശ്വതി - ഭരണി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഇടവം അവസാന പകുതി മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവം മാസത്തിൽ തുടക്കം മംഗളകരമായിരിക്കും. പ്രതീക്ഷിച്ചതിലും പണം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയും വരുത്തും. അന്യർക്ക് നേരെ മോശപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള പ്രവണത കൂടും. ദമ്പതികൾക്ക് കലഹത്തെ തുടർന്നോ തൊഴിലുമായി ബന്ധപ്പെട്ടോ വേറിട്ട് താമസിക്കേണ്ടി വരും. തൊഴിലിടത്തിൽ ചില അനൈക്യങ്ങളുണ്ടായേക്കാം. പരസ്യമേഖലയിലുള്ളവർക്ക് വരുമാനം വർദ്ധിക്കും. മിഥുനമാസത്തിൽ നിലവിലെ ജോലിയിൽ നിന്ന് മാറി പുതിയതിൽ പ്രവേശിക്കും. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. അതിലഭിമാനിക്കും. ജീവിത പങ്കാളിയുടെ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ടി വരും. ഉത്തരവാദിത്വങ്ങൾ ആരെയും ഏൽപ്പിക്കാതെ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. നിലവിൽ ഭൂമിയിൽ നിന്നോ വസ്തുവിൽ നിന്നോ ലഭിക്കുന്ന വരുമാനത്തിൽ കോട്ടം വരാം. വിവാഹത്തിനു ചേർന്ന സമയമായതിനാൽ അലസതയില്ലാതെ കാര്യങ്ങളിലേക്ക് കടക്കുക. ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് ഇടവമാസത്തിൽ സാമ്പത്തിക പുരോഗതി വ്യാപാരികൾക്ക് ഉറപ്പായും വന്നു ചേരാൻ ചേർന്ന സമയമാണ്. കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സ്വന്തം ഉത്തരവാദിത്വമായി കാണും. ശിരസുമായി ബന്ധപ്പെട്ട ചില രോഗത്തിന് വൈദ്യസഹായം തേടും. സർക്കാരിൽ നിന്ന് ലഭിക്കുക ഗുണങ്ങളായിരിക്കില്ല, ദോഷങ്ങളാവാം. ശ്രേഷ്ഠമായതും മംഗളകരമായതുമായ ഒത്തിരി കാര്യങ്ങൾ അനുഭവത്തിൽ വരാൻ യോഗമുണ്ടാകും. മിഥുനമാസത്തിൽ ഇഷ്ട ജീവിത പങ്കാളിക്ക് താലി ചാർത്താൻ സാധിക്കും. ദൈവിക ആത്മീയ വിഷയങ്ങളിൽ ശ്രദ്ധ കുറയും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ പ്രാവർത്തികമാക്കും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അറിവുള്ളവരോട് സഹായം തേടുക. സംഗീതരംഗത്ത് ശോഭിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട ചില അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമായിരിക്കും. ക്ഷേത്ര ദർശനത്തോടൊപ്പം വഴിപാടുകൾ കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.